ജോഡിയുള്ളേ റിയാസിൻ്റെ ഒപ്പം തന്നെ ഇക്കാരല്ലേ?
ഉണ്ട്.
ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞ് മടുത്തല്ലത്. എന്നോട് പറഞ്ഞു അവൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കരുത്, നടന്നാലൊന്നും ഇതുവരെ കഴിച്ചിലായിട്ടില്ലാന്ന്. ഇജ്ജ് പറയിപ്പിച്ചാനായിട്ട് നിൽക്കല്ലേ? ഇജ്ജ് എപ്പോഴും അങ്ങനെ വണ്ടി വരാൻ കഴിയൂല. ഇത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞതിന് ചിക്കനെ വണ്ടി വരാൻ കഴിയുമോ?
ശരി, പ്രശ്നം അത് നോക്കണ്ട, ഫസ്റ്റൊന്നല്ലല്ലോ. ഏ ഇത് സാഡല്ലേ? ഓ ഇതാ പോലത്
ആ വണ്ടിയും വലിയ അപ്പൊ വിളിച്ചിട്ടുണ്ടെങ്കി.
ശരിയാ. എടുത്തോ, എന്താളപ്പല്ലേ എന്താ?
ഹലോ.
ആ, ഇജ്ജ് എവിടെ ഉള്ളേ?
ഞാൻ ഇവിടെ ഉണ്ട്.
എവിടെ ഉണ്ട് ഇജ്ജാ ബൻ്റപ്പാ?
ആ നജീബിൻ്റെ ഒപ്പം ഉണ്ട്.
യാ, ഓനെ കുറിച്ച് പല അപവാദം പറഞ്ഞേക്കണു. ഓനെ കൂടെ ഇങ്ങനെ നടക്കണ്ട കേട്ടോ, നന്ന നല്ലേനല്ല. ഏ
ആ
ഏ മനസ്സിലായില്ലേ? അങ്ങനെ നടക്കണ്ട. ഞാൻ എപ്പോഴും ഇങ്ങനെ വിളിച്ചു പറയൊന്നുമില്ല. ആ, എന്നാ ആയിക്കോട്ടെ എന്നാ.
ആയിക്കോട്ടെ. ഇജും നെഗറ്റീവ്, ഞാനും നെഗറ്റീവ്. നെഗറ്റീവും നെഗറ്റീവും ചേർന്ന് എന്താ ഉണ്ടാകുക?
പോസിറ്റീവ്.
ആ അടി.
പോസിറ്റീവും പോസിറ്റീവും.
പിന്നെയും പോസിറ്റീവ്.